തമിഴ്നാട്ടിൽ ഇന്ന് മന്ത്രിസഭാ പുനഃസംഘടന നടക്കും. DMK MLAയും നടനുമായ ഉദയനിധി സ്റ്റാലിൻ ഇന്ന് തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. വി സെന്തിൽ ബാലാജി അടക്കം 4 പേർ മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യും. ഉച്ചകഴിഞ്ഞ് 3:30-ന് രാജ്ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ ഗവർണർ RN Ravi സത്യവാചകം ചൊല്ലിക്കൊടുക്കും.
46-ാം വയസ്സിലാണ് തമിഴ്നാട് സർക്കാരിൽ രണ്ടാം സ്ഥാനക്കാരനായി ഉദയനിധി സ്റ്റാലിൻ എത്തുന്നത്. 2021 മെയ്യിലാണ് ഉദയനിധി സ്റ്റാലിൻ ആദ്യമായി MLA ആയത്. തുടർന്ന് 2022 ഡിസംബറിൽ സ്റ്റാലിൻ മന്ത്രിസഭയിലെത്തി. 3 മന്ത്രിമാരെ ഒഴിവാക്കിയാണ് സ്റ്റാലിൻ മകൻ ഉദയനിധിയെ ഉപമുഖ്യമന്ത്രിയായി ഉയർത്തിയത്. കായിക യുവജന മന്ത്രിയായിരുന്ന ഉദയനിധിക്ക് ആസൂത്രണം, വികസനം വകുപ്പുകൾ കൂടി നൽകിയിട്ടുണ്ട്. നേരത്തെ ഉദയനിധിയുടെ സ്ഥാനക്കയറ്റം സംബന്ധിച്ച ചോദ്യങ്ങളിൽ നിന്ന് സമയമായില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ച മുഖ്യമന്ത്രി സെന്തിൽ ബാലാജിയുടെ മോചനം സ്ഥിരീകരിച്ചതോടെയാണ് നിലപാട് മാറ്റിയത്. ഉദയനിധി സ്റ്റാലിനൊപ്പം മന്ത്രിസഭയിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. കള്ളപ്പണക്കേസിൽ ജാമ്യത്തിലിറങ്ങിയ സെന്തിൽ ബാലാജിയെ വീണ്ടും മന്ത്രിയാക്കി. ഇതോടെ ബാലാജി അടക്കം 4 പുതിയ മന്ത്രിമാരാണ് മന്ത്രിസഭയിലെത്തുന്നത്. ED കേസിൽ കസ്റ്റഡിയിലായി 15 മാസത്തിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് DMK MLAയും തമിഴ്നാട് മുൻ മന്ത്രിയുമായ വി സെന്തിൽ ബാലാജിക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. 2011-15 കാലയളവിൽ ട്രാൻസ്പോർട്ട് മന്ത്രിയായിരിക്കെ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് കോഴ വാങ്ങിയെന്നാണ് ആരോപണം. 2023 ജൂണിലാണ് സെന്തിലിനെ അറസ്റ്റ് ചെയ്തത്. ജാമ്യം അനുവദിച്ച സുപ്രീം കോടതി നടപടിയെ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin സ്വാഗതം ചെയ്തിരുന്നു. സെന്തിൽ ബാലാജിക്കൊപ്പം ഗോപി ചെഴിയാൻ, R Rajendran, SM Nasar എന്നിവരും മന്ത്രിസഭയിൽ ഇടം പിടിച്ചു. അതിനിടെ K പൊന്മുടിയെ ഉന്നത വിദ്യാഭ്യാസത്തിൽ നിന്ന് മാറ്റി. രാജാ കണ്ണപ്പനെ ക്ഷീരവികസനത്തിലേക്കും മാറ്റി. News desk, Kerala Vision News.